NHS ശമ്പള പരിഷ്കരണം 3.3% വർധനവ് പ്രഖ്യാപിച്ച് സർക്കാർ. തുച്ഛമെന്ന് യൂണിയനുകൾ. പ്രതിഷേധം ശക്തമാകുന്നു. സജി പുലിക്കാട്ടിൽ തയ്യാറാക്കിയ റിപ്പോർട്ട്. ബ്രിട്ടനിലെ പൊതുജനാരോഗ്യ സംവിധാനമായ NHSലെ ലക്ഷക്കണക്കിന് ജീവനക്കാരുടെ ശമ്പളത്തിൽ 3.3% വർധനവ് പ്രഖ്യാപിച്ച് ലേബർ സർക്കാർ. പുതിയ സാമ്പത്തിക വർഷം മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ പരിഷ്കാരം മലയാളി നേഴ്സുമാർ ഉൾപ്പെടെയുള്ള വലിയൊരു വിഭാഗം പ്രവാസി ജീവനക്കാർക്ക് നേരിട്ട് ബാധകമാകും. എന്നാൽ രാജ്യത്തെ നിലവിലെ പണപ്പെരുപ്പ നിരക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വർധനവ് അപര്യാപ്തമാണെന്നും ജീവനക്കാരെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്നുമാണ് പ്രമുഖ ട്രേഡ് യൂണിയനുകളുടെ നിലപാട്. ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പ്രഖ്യാപിച്ച ഈ വർധനവ് NHSലെ അജണ്ട ഫോർ ചേഞ്ച് കരാറിന് കീഴിലുള്ള ജീവനക്കാർക്കാണ് ബാധകമാകുന്നത്. നേഴ്സുമാർ, മിഡ്വൈഫുമാർ, പാരാമെഡിക്, ഫിസിയോതെറാപ്പിസ്റ്റുകൾ, സപ്പോർട്ട് സ്റ്റാഫ്, അഡ്മിനിസ്ട്രേറ്റീവ് ജീവനക്കാർ തുടങ്ങിയവർക്ക് ഇത് ബാധകമാകും. ഡോക്ടർമാർ, ദന്ത ഡോക്ടർമാർ, സീനിയർ മാനേജർമാർ എന്നിവരെ ഈ ഘട്ടത്തിൽ വർധനവിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവരുടെ കാര്യത്തിൽ പ്രത്യേക സമിതിയുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ തീരുമാനമുണ്ടാകൂ. സർക്കാർ പ്രഖ്യാപിച്ച 3.3% വർധനവിനെതിരെ ആരോഗ്യമേഖലയിലെ പ്രമുഖ സംഘടനകൾ കടുത്ത ഭാഷയിൽ പ്രതികരിച്ചു. RCN general secretary professor Nicola Ranger ഈ തീരുമാനത്തെ നിരാശാജനകം എന്നാണ് വിശേഷിപ്പിച്ചത്. ജീവിത ചെലവ് കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ഈ തുച്ഛമായ വർധനവ് കൊണ്ട് നേഴ്സുമാർക്ക് പിടിച്ചു നിൽക്കാനാവില്ല. രോഗി സുരക്ഷ ഉറപ്പാക്കാനും ജീവനക്കാരുടെ കൊഴിഞ്ഞുപോക്ക് തടയാനും ശരിയായ ശമ്പള വർധനവ് അനിവാര്യമാണ്. വരും ദിവസങ്ങളിൽ അംഗങ്ങൾക്കിടയിൽ വോട്ടെടുപ്പ് നടത്തി തുടർ സമരങ്ങളെക്കുറിച്ച് തീരുമാനിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. UKയിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയനായ യൂണിസനും സർക്കാരിനെതിരെ രംഗത്തെത്തി. കഠിനാധ്വാനം ചെയ്യുന്ന ജീവനക്കാരുടെ മുഖത്തേറ്റ പ്രഹരമാണിത് എന്ന് union head of health Helga Pyle പറഞ്ഞു. ജീവനക്കാരുടെ മനോവീര്യം തകർക്കുന്ന ഇത്തരം നീക്കങ്ങൾ ആരോഗ്യമേഖലയിലെ മനുഷ്യ വിഭവശേഷി പ്രതിസന്ധി രൂക്ഷമാക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. നിലവിലെ പണപ്പെരുപ്പ് നിരക്ക് 3.4% വരും മാസങ്ങളിൽ ഇത് 2% താഴുമെന്നാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ പ്രവചനം. അതിനാൽ 3.3% വർധനവ് എന്നത് സാങ്കേതികമായി പണപ്പെരുപ്പത്തേക്കാൾ ഉയർന്നതാണെന്നും ഇത് ജീവനക്കാരുടെ ക്രയശേഷി വർദ്ധിപ്പിക്കുമെന്നും ട്രഷറി വക്താക്കൾ അവകാശപ്പെടുന്നു. NHSനെ ശക്തിപ്പെടുത്തുന്നതിനും സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ അടയാളമാണിതെന്ന് വെസ് സ്ട്രീറ്റിംഗ് പറഞ്ഞു. അജണ്ട ഫോർ ചേഞ്ച് ജീവനക്കാരുടെ ശമ്പളം പ്രഖ്യാപിച്ചെങ്കിലും ഡോക്ടർമാരുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഡോക്ടർമാരുടെ യൂണിയനായ BMA മുൻപ് നടത്തിയ സമരങ്ങളുടെ പശ്ചാത്തലത്തിൽ തൃപ്തികരമായ ഒരു വർധനവ് ഉണ്ടായില്ലെങ്കിൽ വീണ്ടും പണിമുടക്കിലേക്ക് നീങ്ങുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. ഇത് ആശുപത്രികളുടെ പ്രവർത്തനത്തെയും ശസ്ത്രക്രിയകളുടെ വെയിറ്റിംഗ് ലിസ്റ്റിനെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്.
UKയിലെ മലയാളികളിൽ വലിയൊരു ശതമാനവും NHSനെ ആശ്രയിച്ച് കഴിയുന്നവരാണ്. ശമ്പള വർധനവ് തുച്ഛമാണെങ്കിലും ഹോം ഓഫീസ് നിയമങ്ങളിൽ വന്ന മാറ്റങ്ങൾ, ഡിപ്പെൻഡന്റ് വിസ നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പലരും ജോലിയിൽ തുടരാൻ നിർബന്ധിതരാകുകയാണ്. എന്നാൽ ഈ ചെറിയ വർധനവ് മോർട്ട്ഗേജ് തിരിച്ചടവുകളെയും മറ്റ് ജീവിത ചെലവുകളെയും എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് പ്രവാസി സമൂഹം. വടക്കൻ അയർലൻഡിലും വെയിൽസിലും സമാനമായ ശമ്പള വർധനവ് നടപ്പിലാക്കാൻ ആലോചനയുണ്ടെങ്കിലും അവിടുത്തെ പ്രാദേശിക സർക്കാരുകളുടെ ബഡ്ജറ്റ് വിഹിതം അനുസരിച്ച് അന്തിമ പ്രഖ്യാപനം ഉണ്ടാകൂ. ബിലാത്തി വാർത്തകൾക്കു വേണ്ടി UKയിൽ നിന്നും സജി പുലിക്കാട്ടിൽ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.